ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks അറിയിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണമെന്നും കൂടെ അറിയിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കുറേ ദിവസങ്ങൾക്ക് മുന്നേ ഒക്കെ അത്യാവശ്യം വീഡിയോക്കൊക്കെ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ട് വീണ്ടും അത് ലോ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും ഏത് സമയവും ഇപ്പം നമ്മളെ വീഡിയോ കാര്യങ്ങളോ കണ്ടിട്ടിരിക്കാനൊന്നും കഴിയൂലല്ലോ. ഓരോരോ സാഹചര്യവും പണിയും കാര്യങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ലേ. അപ്പം പിന്നെ എന്താണ്, വ്യൂ കുറവാണെങ്കിലും ഞാൻ വീഡിയോ അങ്ങനെ ഇടാതിരിക്കലൊന്നുമില്ല. ഞാൻ പരമാവധി ഡെയിലി വീഡിയോ ഇടാനൊക്കെ ശ്രമിക്കലുണ്ട്. പിന്നെ ചിലപ്പോൾ നമുക്ക് ചില സാഹചര്യത്തിലൊന്നും ചിലപ്പം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്ന് എഡിറ്റ് ചെയ്യാനും ഒന്നും ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെയല്ലേ ഞാൻ കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ടൊരു ഒരു മൂന്ന് ദിവസമായിട്ടായി മൂന്ന് ദിവസമായിട്ട് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്ക് ഓരോരോ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊന്നും ഒരു പറ്റിയിട്ടില്ല ഇനി കേട്ടോ. പിന്നെ ഞാൻ വേഗം പണികളൊക്കെ തീർത്തിട്ട് ഇത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഉച്ചക്ക് തന്നെ ഇരുന്നിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടും പ്രയാസവും പിന്നെ ഒക്കെ ഉണ്ടാവൂലേ. പിന്നെ നമ്മളതൊക്കെ ഇഷ്ടത്തോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടല്ലാതെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളൂ അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് കണ്ടോക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ പുട്ട് പുട്ടും മീൻ കറിയാണ് കേട്ടോ രാവിലെ നാസ്ത ഉണ്ടാക്കുന്നത്. രാവിലെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടും പുട്ടിനുള്ളൊരു കറിയും ആവും, നമുക്ക് ചോറിനേക്കുള്ള കറിയും ആവുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ അയിലയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയില കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അതിനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അടുപ്പത്താക്കിക്കണ്. പിന്നെ തക്കാളിയൊക്കെ വാട്ടി അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് മീൻ മീൻ കറിക്കുള്ള സംഭവമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അയിലേൻ്റെ തല വെറുതെ പൊടിയിട്ടിട്ടൊന്ന് വറ്റിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. എനിക്ക് നല്ല രസമുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ വാട്ടിയിട്ടല്ലേ വെക്കൽ. ഇത് ഞാൻ അതിൻ്റെ തല എന്താക്കിയെന്നറിയോ, രണ്ട് കഷ്ണം കൂടെ ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറിയൊരു കഷ്ണം പുളിയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടൊന്ന് പിന്നെ ഒന്ന് വേവിച്ചിട്ടേ ലാസ്റ്റ് വീണ്ടും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടുണ്ടാക്കണതേ ഈ ഒരു ചിരട്ട പുട്ടിലാണ് കേട്ടോ. ഇത് ഞാൻ മിഞ്ഞാന്ന് ടൗണിൽ പോയപ്പോൾ താത്ത ബടാ ബസാറിൽ കയറിയിട്ടുണ്ടായിന്. അപ്പോൾ താത്ത ഒന്ന് വാങ്ങിയിട്ടുണ്ടായി. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അത് കാണാൻ എന്താ പറയുക, നല്ലൊരു ക്യൂട്ടായിട്ട് കുഞ്ഞതേ പുട്ടുണ്ടാക്കണ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കുക്കറിൻ്റെ വിസിലിന് വാ അതിൻ്റെ മേലെ വെച്ചിട്ട് ഈ പുട്ടുണ്ടാക്കണത്. നമ്മൾ ഈ മറ്റേ തന്നെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇതിൻ്റെ കഥ എന്താ സ്ഥിതി എന്നൊന്നും അറിയൂല. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കണ്ടോളി മക്കളെ, ഒരാഴ്ച ഉണ്ടാവുള്ളൂ നമ്മളെ മുറ്റം ഈ ഒരു മൊഞ്ചിൽ.
എന്താന്ന് പറഞ്ഞാൽ ഇതാ ഇന്ന് ഇന്നലെ നമ്മളെ മുറ്റം ചെത്തി, പിന്നെ കഴിഞ്ഞ വീഡിയോയിലാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ചെത്തി കഴിഞ്ഞതാ അതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് മുതൽ അതിൻ്റെ പിറ്റത്തെ ദിവസം മുതൽ മഴ പെയ്യാൻ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതാ പുല്ല് ചെറുതായിട്ട് വീണ്ടും മുളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ മുറ്റം കണ്ടപ്പോൾ വല്ലാത്തൊരു ഇഷ്ടം തോന്നിട്ടോ. കുറേ കാലമായല്ലോ അങ്ങനെ ഒന്ന് കണ്ടിട്ടേ. ഇനിയിപ്പോൾ അത് വീണ്ടും പുല്ല് വരും, എന്താ ഇപ്പോൾ ചെയ്യുക അല്ലേ. അപ്പം ഞാൻ പുറത്തത്തെ കാഴ്ചയൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇതാ നേരെ വീണ്ടും വന്നിട്ട് നമ്മളെ കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടാണ് ആ പുറത്ത് പോയി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിലൊന്ന് ചുട്ട് നോക്കുകയാണ്. സംഭവമല്ലേ, നമ്മൾ കഴിച്ചതിൻ്റെ ശേഷമാണല്ലോ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതൊക്കെ വരിക. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു സാധാരണ പുട്ടിൻ്റെ അല്ല, വേറൊരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടത്. ആവിയൊന്നും പുറത്ത് പോവാതെ ഫുള്ളും ഇതിലേക്ക് തന്നെ ആവി കയറിയിട്ട് എന്താ പറയുക, ഒരു സെക്കൻഡ് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഒരു പുട്ട് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറിൽ വെള്ളം നല്ലോണം തിളച്ചാണ്. ഇനിയിപ്പം ആ ഒരു വിസിലിൻ്റെ മേലേക്ക് ഇതൊന്ന് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇത് വെന്തിണ്ടാവും. എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ, ഇതിലൊക്കെ ചുടുകയാണ്, അപ്പോൾ എത്ര നേരം ചുട്ട് നിൽക്കണം, അപ്പം വേഗം ആവുമൊന്നുമില്ലല്ലോ എന്ന്. പക്ഷേ എനിക്കും അങ്ങനെ വിചാരിച്ചിന്. ഇക്കയും ചോദിച്ചിട്ടോ എന്നോട്, ആ ഇത്രയും ചെറിയ ഇതിലിപ്പോൾ എങ്ങനെ ചുട്ടിട്ട് ഇത് എത്ര നേരം കൊണ്ടാ ആവുക എന്നൊക്കെ വിചാരിച്ചിനുവേ. പക്ഷേ സംഭവം എളുപ്പത്തിൽ ചൂടോടെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് വേവേ ഓരോന്ന് അങ്ങോട്ട് ചുട്ട് കൊടുത്ത് മക്കൾക്കൊക്കെ ഓരോന്ന് ചുട്ടൊക്കെ കൊടുത്ത് അത് വേഗം വേഗം ആയിട്ടോ. ആ വെള്ളം ഇങ്ങോട്ട് തിളച്ച് നിൽക്കുകയാണല്ലോ. പിന്നെ നമ്മളിത് പുട്ടായിമെന്ന് ഇങ്ങോട്ട് ഇറക്കണ ആ ഒരു സമയത്തൊന്ന് തീ ഒന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വീണ്ടും ഇത് വെക്കുമ്പോൾ തീ നല്ല അങ്ങോട്ട് കൂട്ടി സാധാരണ ഒരു തീയിലൊക്കെ അങ്ങോട്ട് വെച്ചാൽ ചടപട പരിപാടി അങ്ങോട്ട് കഴിഞ്ഞോളും. അപ്പോൾ ഫസ്റ്റത്തെ അതാ ചുട്ട് ഞാൻ നാസിമോൻക്ക് ഒരു പ്ലേറ്റിൽ പഞ്ചാര ഇട്ടിട്ട് കൊടുത്ത് ഓൻ അതിൻ്റെ മേലെ കയറിയിരുന്ന് എൻ്റെ തേങ്ങയൊക്കെ വാരി തിന്നിട്ടോ. അതാണ് ഇപ്പോൾ ഓൻ്റെ പണി അവിടെ നടക്കുന്നത്. പിന്നെ അടുത്തത് ചുട്ട് ഞാൻ ആഫിക്ക് കൊടുത്ത്, അടുത്തത് ചുട്ട് നിച്ചുമോക്ക് കൊടുത്ത്. അപ്പോൾ ഓരോന്ന് ചുടുന്നതിനനുസരിച്ച് ആ ചൂടോടെ ഓരോരുത്തർ മീൻ കറി ഉണ്ടാക്കിയിട്ട് ഞാനും ഇക്കയും മാത്രം കേട്ടോ മീൻ കറി എടുത്തത്. കുട്ടികളെല്ലാവരും പഞ്ചസാര കൂട്ടിയിട്ടേനു പുട്ട് തിന്നത്. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കും പഞ്ചാര കൂട്ടിയിട്ട് പുട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ചൂടുള്ള പുട്ടും കുറച്ച് തേങ്ങയൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് അതിലേക്ക് പഞ്ചസാരയും ഇട്ട് നല്ല കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നാസിമോൻക്ക് കൊടുത്തപ്പോൾ ഓന് പകുതി തിന്നിട്ട് പകുതി അവിടെ കുഴച്ചിട്ട് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതെടുത്ത് കഴിച്ചിട്ടുണ്ടായിനു. പിന്നെ ഇക്ക വന്നേരം ഞാനും ഇക്കയും കൂടെ പിന്നെ മീൻ കറിയും കൂട്ടിയിട്ട് അങ്ങനെ ചായ കുടിച്ചതേനി കേട്ടോ. സംഭവം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ, നല്ല രസമുണ്ടായിനു. ഇന്ന് ഇന്നലെ നമ്മൾ വിചാരിച്ചിരിക്കണ് ഇന്ന് ഇതും കൊണ്ട് പുട്ടുണ്ടാക്കി വെക്കണം. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര ഇതിലാണ്. നിച്ചുമോൾ അതാ പറയണത്, അന്ന് മൂത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാനിതിൽ മൂത്തു ഇങ്ങനത്തെ ചുട്ട് തന്നീനു ഉമ്മച്ചി, നല്ല രസമുണ്ടായിനു എന്നൊക്കെയാണ് ഓളാ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ പുട്ട് അവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് എന്തായാലും വെക്കണേൻ്റെ ആ ഒരു വേവണയൊക്കെ ആ ഒരു സമയത്ത് എന്തായാലും വെറുതെ നിൽക്കല്ലേ, എന്നാൽ പിന്നെ ഉപ്പേരിക്കുള്ള പയർ അങ്ങോട്ട് അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഒന്ന് അരിഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ വേഗം വെച്ചുണ്ടാക്കലിൻ്റെ ആ ഒരു ചോറും കറി ആക്കണ പരിപാടികളൊക്കെ അങ്ങോട്ട് വേഗം ആക്കിയാലേ ഏകദേശം നമ്മളെ പണികളൊക്കെ ഒന്ന് വേഗം തീർന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഞാനിതാ പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അത് തന്നെ അതിലേക്ക് തന്നെ അങ്ങോട്ട് അരിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് അതൊക്കെ ഒന്നിട്ട് ഒന്ന് വേവിച്ച് പിന്നെ ഒന്ന് പകുതി വെന്ത് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചിരണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് അത് നല്ലോണം ഇളക്കി അവിടെ മൂടി വെച്ചാൽ അത് അവിടെ അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ നമ്മളെ മീൻ കറി ഇതാ ഞാൻ പറഞ്ഞില്ല, തല വറ്റിച്ച് വെച്ചാൽ നല്ല രസമുണ്ടായിനി കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ അതിൻ്റെ ലാസ്റ്റത്തെ കുറച്ച് നമ്മൾ രാത്രി പൂച്ച വന്നിട്ടേ മൂടി തട്ടിയിട്ടിട്ട് എടുത്ത് ഒക്കെ അലാക്കാക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. കറിയൊന്നും ആയിട്ടില്ല, വൈകുന്നേരം ഇത് രാത്രിക്കത്തെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ പുറത്ത് നല്ല മഴയാണ്, മഴ നല്ല തകൃതായിട്ട് പെയ്തോണ്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് നേരം വെളുത്തപ്പം മുതൽ തന്നെ മഴയാണ്. പിന്നെ പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ ഒന്ന് വേഗം ചുടൂന്ന് പറഞ്ഞിട്ട് തീർത്തിട്ടുണ്ട്. ഇന്നൊക്കെ ഇപ്പോൾ എല്ലാവരും ഉള്ള ദിവസമാണ്. അപ്പോൾ കുത്തബ് മിനാർ അടക്കിയ മാതിരി എല്ലാം അത് അട്ടിക്കട്ടിക്ക് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടക്കി വെച്ച് അവിടെയൊക്കെ ഒന്ന് അടുക്കളയും ഒക്കെ മൊത്തം ഒന്ന് വൃത്തിയാക്കി ഇങ്ങോട്ട് വന്നു. പിന്നെ അടിച്ചൊക്കെ വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ച് ചോറ് വെള്ളമൊക്കെ തളിച്ചേരം അരി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. പകുതി മുക്കാലും കഴുകി കഴിഞ്ഞേരെയാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ കാണാൻ തന്നെ ഒരു കൊണ ഉണ്ടാവില്ല. അങ്ങനെ അപ്പാട് ഫുള്ളും പാത്രം അങ്ങോട്ട് നിരങ്ങിയിട്ടേ. അപ്പോൾ ഒന്ന് പിന്നെ നിച്ചുമോളുണ്ടായിന് കേട്ടോ. എനിക്ക് വീഡിയോ ഒക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് എടുത്തു തരാനൊക്കെ ഓളുണ്ടായിനു. ഓളില്ലാത്ത സമയത്താണ് ഞാൻ പിന്നെ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ എടുക്കും കേട്ടോ. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടാൻ പറ്റുള്ളൂ, അതേത് കാര്യമാണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ അധികമായിട്ടുള്ള സ്വപ്നം കാണലും നല്ലേനല്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു പോളിസി. നമ്മൾ അധികമായിട്ട് എന്തെങ്കിലും സ്വപ്നം കാണുമ്പോഴാണല്ലോ നമുക്ക് അത് കിട്ടാണ്ടാവുമ്പോഴേ, അല്ലെങ്കിൽ അമിത പ്രതീക്ഷ നല്ലേനായിക്കൂല, ഒക്കെ ഒരു പാകത്തിന് മതി എന്നുള്ള ഒരു ചിന്തയുള്ള ആളാണ്. എന്തായാലും ഞാൻ പണികളൊക്കെ ഒന്ന് തീർത്തു, വേഗം കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നേണ്. ഇനിയിപ്പോൾ നമ്മൾ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. പയറുപ്പേരിയും മീൻ കറിയും പിന്നെ തല വറ്റിച്ചതുണ്ട്. വെള്ളം ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കുള്ള ചോറും കൊടുത്തീനി, ഓരപ്പുറത്തുനിന്ന് കഴിക്കണുണ്ട്. പിന്നെ ഞാനിപ്പോൾ അതാ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇന്നൊക്കെ പിന്നെ പണികളൊക്കെ തീരാനൊക്കെ ഒന്ന് കുറച്ച് നല്ലോണം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വീട്ടിലൊക്കെ ഉള്ള ദിവസമാണ്, നല്ല മഴയും ഒക്കെ ആയിട്ട് പണി അങ്ങോട്ട് രാവിലെ തുടങ്ങാൻ തന്നെ കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിനി കേട്ടോ. അതുകൊണ്ട് ചോറ് വയ്ക്കാനും കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എനിക്ക് നിങ്ങളാ ഒരു കമൻറ്റും കാര്യങ്ങളും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഈ ഒരു കഷ്ടപ്പെടുന്നതിനെ നിങ്ങളടുത്തു നിന്നുള്ള ആ ഒരു സപ്പോർട്ടും ഒരു ഇതൊക്കെയാണല്ലോ ഒരു ആ ഒരു കമൻറ്റിലൂടെ ലൈക്കിലൂടെയൊക്കെ ഒന്ന് കാണാൻ പറ്റുക. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് ഇഷ്ടമാവണുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഒക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യുക.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വൈകുന്നേരം പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ ഇന്ന് എന്താ അറിയോ പരിപാടി? അപ്പോൾ നമ്മൾ റബീഉൽ അവ്വൽ മാസം നബീൻ്റെ നബിദിനം ജന്മദിനത്തിൻ്റെ ആ ഒരു മാസത്തിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പള്ളിയിൽ മൗലൂദ് ചെല്ലുന്നുണ്ട് പന്ത്രണ്ട് ദിവസം. നമ്മളിവിടെ പള്ളിയിൽ, നമ്മളവിടെ എന്നല്ല എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് നമ്മൾ പുരയിൽ നിന്ന് പായസം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ പള്ളിയിലേക്ക്. ഓരോ ദിവസം ഓരോരോ വീട്ടിൽ നിന്ന് അങ്ങനെ കൊടുക്കാമെന്നൊക്കെയാണ്. നമുക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുക അങ്ങനെയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ കൊല്ലവും മൗലൂദൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഇന്ന് ഈ പ്രാവശ്യം നമ്മൾ വ്യാഴാഴ്ചത്തെ നമ്മൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചെറുപയർ ഒരു കിലോ ചെറുപയർ എടുത്തിട്ടുണ്ടേനി, പിന്നെ ഒരു കിലോന് ബെല്ലവും വാങ്ങിയിട്ടുണ്ടേനു. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടായിരുന്ന ബെല്ലം ആദ്യം ഒന്ന് ചെരിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്നതെന്ന് പിന്നെ വീണ്ടും കുറച്ചും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതേനി കേട്ടോ. അപ്പോൾ ഇതാ ചെറുപയറൊന്ന് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് കരിയാതെ ഒന്ന് പാകത്തിന് വറുത്തെടുത്താൽ പിന്നെ എളുപ്പത്തിൽ പരിപാടി കഴിയും കേട്ടോ. എനിക്ക് സേമിയ പായസത്തിനെക്കാട്ടിയും ഇഷ്ടം ഈ ഒരു പായസമാണ്. നമ്മളെ പുരയിൽ ഉപ്പച്ചിക്ക് ഇതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഉമ്മ ഇത് തന്നെയാണ് നമുക്ക് അവിടെ ഉണ്ടാക്കൽ. അങ്ങനെ സേമിയം അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് സംശയമൊക്കെ ഉണ്ടേനു, ഞാൻ അധികം അങ്ങനെ പായസത്തുമ്മക്ക് പോവില്ല. അപ്പോൾ ഉമ്മാനെ വിളിച്ചൊന്ന് ചോദിച്ചിട്ടൊക്കെ ഉണ്ടേനു. അപ്പോൾ ഇതാ ചെറുപയറൊന്ന് നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. അധികം വറവിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിങ്ങനെ കടിച്ചാൽ പൊട്ടണ ആ ഒരു രീതിയിൽ അങ്ങോട്ടാകുമ്പോൾ അങ്ങോട്ട് ഓഫാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ടേനു. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മളെ ബെല്ലം ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ബെല്ലം ഇതാ ഉരുക്കിയിട്ട് അതൊന്ന് ഇങ്ങോട്ട് ഇറക്കി വെച്ചാണ്. അതുപോലെ ചെറുപയറൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് അതൊന്ന് നല്ലോണം കഴുകി കൊണ്ടുവന്നിട്ടുണ്ടേനു. കഴുകിയതിൻ്റെ ശേഷം വറുക്കുക, ഇനി വറുക്കണതിന് മുന്നേ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വറുക്കണതിന് മുന്നേ അങ്ങോട്ട് കഴുകിയതേനു. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒരു കുക്കറിലിട്ടാൽ അത് ചിലപ്പം ഇടങ്ങാറാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് കുക്കറിലായിട്ട് കുറച്ചധികം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ രണ്ട് ഗ്യാസിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായി. ചെറിയ കുക്കറിൻ്റെ കാണിച്ച എന്താണെന്നറിയോ, അതിൻ്റെ വിസിൽ കാണുന്നില്ല ഇനി കേട്ടോ. രാവിലെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ വിസിൽ എവിടെയോ ഊരി വെച്ചത്. പിന്നെ അത് കുറേ നേരം ഞാൻ തിരഞ്ഞു നടന്നു. അപ്പോൾ നമ്മളെ കുപ്പിയൊക്കെ വെക്കണ ആ ഒരു പലകേൻ്റെ ആ ഒരു ഇടയിലേക്ക് അത് വീണ് പോയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ടോർച്ചൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അടിച്ച് തപ്പി പിടിച്ച് എടുത്തെന്തായാലും. അപ്പോൾ ഇതാ അത് രണ്ടും ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി. പിന്നെ ഞാൻ തേങ്ങാക്കൊത്ത് വറവിടുമ്പോൾ ഇടാനുള്ള തേങ്ങാക്കൊത്ത് പിന്നെ ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് അതൊന്ന് മുറിച്ച് അവിടെ ഇരുന്ന് അങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. മറ്റൊരു രണ്ടാളും ബെല്ലച്ചെമ്പിൻ്റെ ചുറ്റിനും ഉണ്ട് കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഓര് ഈ മേശൻ്റെ മേലെയുള്ളത് കാണാൻ വേണ്ടിയിട്ടേ. അവർക്ക് ഇങ്ങനെ കണ്ട് ഇടയ്ക്ക് അയിമന്ന് തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ബെല്ലമൊക്കെ എടുത്ത് അങ്ങനെ കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ അത് രണ്ടെണ്ണം കയറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ നമ്മളെ ചെറുപയറൊക്കെ കുക്കറിലുള്ളതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിന്. പാകത്തിന് വേവായിട്ടുണ്ടായിന് കേട്ടോ. വേവ് ഇല്ലാണ്ടും ഇല്ല, വേവ് കൂടിയിട്ടും ഇല്ല.
കുക്കർ തുറന്നപ്പോൾ നമ്മൾ സാധാ പറയില്ലേ എന്തെങ്കിലും വെച്ചിട്ട് വെന്ത് പോയാൽ പായസം പോലെ ആയിണേന്ന്. ഇത് ശരിക്കും പായസം പോലെ ആ ഒരു പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ടേനി കേട്ടോ, അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാനത് രണ്ടും ഒരു ചെമ്പിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടേനു. ഇനിയിപ്പോൾ അതാ ഒരു ഒന്നര ലിറ്റർ പാല്, മൂന്ന് പാക്കറ്റ് പാലുണ്ടേനി, അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് തിളപ്പിക്കണില്ല, ഞാനിതൊരു വേറെ ചെമ്പിൽ തിളപ്പിച്ചിട്ട് പിന്നെ ഇതിലേക്ക് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ബെല്ലം ഒന്ന് ഉരുക്കി ഒഴിക്കട്ടെ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ച് നല്ലോണം ഇളക്കിയെടുത്തിട്ട് മധുരം നോക്കിയിട്ട് ബാക്കിയുള്ളത് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പം അതൊന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നാഫിയാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. ഓനെ കൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുപ്പിക്കലുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ എന്തായാലും നോക്കിക്കല്ലേ, അപ്പോൾ എന്തെങ്കിലും പണിയെടുക്കുന്നിട്ട് ഫോൺ കൈമ കൊടുത്തതാണ്. ഇനിയിപ്പോൾ അതൊന്ന് ഒഴിക്കണുണ്ട്. അപ്പോൾ ആ ഒരു വെല്ലം മൊത്തത്തിൽ തന്നെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. വെല്ലം എന്താ പറയുക, ബാക്കിയൊന്നും ആയിട്ടില്ല, പാകം തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഏലക്കായ ഒന്ന് കുത്തി ചതച്ചൊന്ന് ചെറുത് പൊടിയാക്കിയിട്ട് അതും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ടായിനു. ഇനി ഇതാ പാല് ഒഴിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇക്കയും വന്നിട്ടുണ്ടായിന് കേട്ടോ. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇക്ക വന്നിട്ടുണ്ടായിനു. ഇപ്പോൾ നമ്മൾ പാലും കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ച് അതൊന്ന് ഇളക്കിക്കണ്. ഇനിയിപ്പം എല്ലാവരും ഇപ്പോൾ ഇത് നോക്കി നിൽക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴേ ഒരുത്തന് താഴെ ഇറങ്ങിയാണ്, മറ്റോനും ഞാനും എല്ലാവരും ഉണ്ട്, നിച്ചുമോളും ഒക്കെ ചുറ്റിനിപ്പം അഞ്ചാളിപ്പോൾ ഒരു പായസത്തിൻ്റെ മേലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെന്താക്കി, അതിലേക്ക് പാൽ ഒഴിച്ചു. പിന്നെ കുറച്ച് മിൽക്ക് മേഡും കൂടെ ലാസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തതേനു. അപ്പോൾ അത് കുറച്ച് കൂടുതൽ തന്നെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. തേങ്ങ അണ്ടിപ്പരിപ്പ് മുന്തിരി വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ, കൂടുതൽ തേങ്ങയാണ് എടുത്തത്. എനിക്ക് പായസത്തിൽ തേങ്ങ കടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ തേങ്ങ എടുത്ത് പിന്നെ ആ ഒരു സൈഡിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒന്ന് ചേർത്ത് അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിനു. ഇനി ഇതാട്ടോ അതൊന്ന് വറവിട്ട് ഒഴിക്കണുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ പരിപാടികളൊക്കെ ഇക്ക സ്പെഷ്യലാണ്. ഇക്കയാണ് കേട്ടോ വന്നിട്ട് വറവിട്ടതൊക്കെ. ബാക്കിയൊക്കെ പിന്നെ ഞാൻ ഇക്ക വരുന്നതിൻ്റെ മുന്നേ തന്നെ ആക്കിയിട്ടുണ്ടായിനു. പിന്നെ അതിലേക്ക് കുറച്ച് നമ്മൾ മിൽക്ക് മേഡും കൂടെ ഒന്ന് ഒഴിച്ച് നമ്മളെ പായസം സെറ്റാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ പള്ളിയിലേക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണല്ലേ നമുക്ക്. അതിൻ്റെ ആ ഒരു ബർക്കത്തും കാര്യങ്ങളും ഞമ്മക്കും നമ്മളെ വീടിലും ഞമ്മക്കും നമ്മളെ മക്കൾക്കൊക്കെ കിട്ടുമല്ലോ അല്ലേ. അപ്പം ഞാൻ നമ്മളൊരു സന്തോഷത്തോടെ തന്നെ നമ്മളതൊക്കെ ഒന്ന് ഉണ്ടാക്കിയതാ ഈ ഒരു പാത്രത്തിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ്. കുറച്ച് ഓരോ ഗ്ലാസ് ഞമ്മക്ക് കുടിക്കാൻ ഇവിടെ എടുത്ത് വെച്ച് പിന്നെ ഇതാ മൊത്തം അതിലേക്ക് തന്നെ ഒഴിച്ച് അങ്ങോട്ട് കൊടുത്തു. അടുക്കളയൊക്കെ ക്ലീൻ ആക്കീനി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും അറിയിക്കാൻ മറക്കരുത് കേട്ടോ.